Hello friends, welcome back to our channel. ഇപ്പോൾ ദേ നോമന്തേട്ടൻ അവിടെ ഇരുന്ന് ക്രിക്കറ്റ് കാണുന്നു. ഞങ്ങൾ പുൽക്കൂട് ഈ അകത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. കാരണം എനിക്കൊന്ന് മഴ നനയെന്ന് തോന്നുന്നു. അപ്പുറത്തെ സൈഡിലായിരുന്നു നമ്മൾ വെച്ചത്. ഇവിടെ വെക്കാൻ നോക്കിയിട്ട് ഈ സ്വിച്ചിന് എന്തോ കംപ്ലൈൻ്റ് ആണോ എന്നറിയത്തില്ല, ഈ ലൈറ്റ് തെളിയുന്നില്ലായിരുന്നു. അപ്പം ഞാൻ അകത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇവിടെ തന്നെ ലൈറ്റ് ഇട്ടു. ഇന്ന് 31-ാം തീയതി കഴിഞ്ഞിട്ട് എടുത്ത് മാറ്റുള്ളൂ. അപ്പം ഞാൻ എന്താ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, രാവിലെ ഞങ്ങൾ ഉണ്ടാക്കിയതാണ് ഏത്തപ്പഴം പുഴുങ്ങി കഴിച്ചു, ഒരു മുട്ടയും കഴിച്ചു. രാവിലെ അരിയാഹാരമെല്ലാം ഉപേക്ഷിച്ചു. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ ഡയറ്റ് ഫോളോ ചെയ്ത് ചെറിയ രീതിക്കുള്ള ഡയറ്റ് തുടങ്ങിയത് കൊണ്ട് നമുക്ക് ഒരുപാട് ഫുഡൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം ഞങ്ങൾ എന്തെങ്കിലും നമ്മൾ ആ രാവിലത്തെ ആഹാരം മസ്റ്റാന്നല്ലേ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിക്കുമെന്നെങ്കിൽ ഓട്സോ അല്ലെങ്കിൽ ഓട്സ് കൊണ്ട് പുട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കും. അത് കഴിഞ്ഞിട്ട് ദേ ഒരു ക്ലീനിങ് ആട്ടോ. ഇവിടെ അപ്പടി പൊടി പിടിച്ചിരിക്കുന്നു. അപ്പോൾ ഞാനെന്നാ ഒന്ന് ക്ലീൻ ആക്കാം. പിന്നെ അവിടെ ഒരു നിലമാണെങ്കിലും ഇതുണ്ടോ, ജസ്റ്റ് ഒന്ന് മുഷിഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ എല്ലാം ഞാനൊന്ന് ക്ലീനാക്കി. എനിക്കങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ എൻ്റെ ആരോഗ്യത്തിന് ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ. പക്ഷേ എന്നാന്നൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ എനിക്കങ്ങനെ ഒരുപാട് ജോലികൾ ഒരുമിച്ച് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളൂ. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ട്, ഞാൻ അത് കഴുകണം. അതെ, ഇനി വെള്ളമെല്ലാം കൂടെ ഇവിടെ നിന്ന് ഒഴിച്ച് ഇവിടെയും കൂടെ ഒന്ന് കഴുകണം. ഈ അടിച്ചുവാരി എല്ലാം ക്ലീനാക്കാൻ കിടക്കും. അപ്പോൾ ദേ ഇവിടെയൊക്കെ ചെറുതായിട്ട് ഞാനൊന്ന് ക്ലീനാക്കിയായിരുന്നു. അതിൻ്റെ നമ്മുടെ അരി ഇപ്പോഴും നമുക്ക് നല്ല വൃത്തിയുള്ള അടുക്കളയൊന്നും വെക്കാൻ സാധിച്ചിട്ടില്ല. മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല കേട്ടോ. പിന്നെ വീട്ടിലുള്ളവർക്കും പണി ചെയ്യാൻ വലിയ താല്പര്യമില്ലാത്തവരായതുകൊണ്ട് ആരും എന്നെ ഹെൽപ്പ് ചെയ്യാനും ആരില്ല. ലോകം തന്നെ എന്നെ ഹെൽപ്പ് ചെയ്യാറില്ല ഇപ്പോൾ. അതുകൊണ്ട് ഞാനാണ് എല്ലാ ജോലികളും ചെയ്യുന്നത്. ആൾക്കാർ തെറ്റിദ്ധരിച്ച് വെച്ചേക്കുന്നത് നോമന്തേട്ടനാണ് എനിക്ക് ചോറും കറിയും ഉണ്ടാക്കി തരുന്നതെന്ന്. അങ്ങനെ പറയുന്നവർ മണ്ടന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ. ജസ്റ്റ് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും സുഖമില്ലെങ്കിൽ മാത്രമേ എന്തെങ്കിലും ചെയ്തു തരൂ. അതല്ലാതെ അങ്ങനെയുള്ള നമുക്ക് സംസാരിച്ചുകൊണ്ടൊക്കെ ജോലികൾ ചെയ്തില്ലെങ്കിൽ ഉണ്ടല്ലോ ഇത് തീരത്തില്ല. ഇനി 11 മണി എങ്ങാണ്ടായി. ക്യാരറ്റ് മാത്രം മതിയോ? ക്യാബേജ് വേണ്ടല്ലോ.
നോക്കി എനിക്ക് തോന്നുന്നു ചെറിയ ക്യാരറ്റാണ് മേടിച്ചുകൊണ്ട് വന്നേക്കുന്നത് തോന്നുന്നു. ഉണ്ടോ? നമുക്കതൊന്ന് ആദ്യം മഞ്ഞളിനകത്തിടാവേ. വിഷമുണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും ജസ്റ്റ് ഒരു 15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റൊക്കെ മഞ്ഞളിനകത്ത് ഇടുന്നത് നല്ലതാണ്. നമ്മൾ ബാക്കി പണിയൊക്കെ ചെയ്തിട്ട് വരുമ്പോഴത്തേക്ക് ഇതിന് അതിൻ്റെ അകത്ത് കിടന്നൊന്ന് സെറ്റാവും. പിന്നെ ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്നത് ഇതുണ്ടോ, നല്ല ഓർഗാനിക് മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി എല്ലാം ഓർഗാനിക്കായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഓൾമോസ്റ്റ് മസാലപ്പൊടി വരെ ഓർഗാനിക്കാണ്. പക്ഷേ അതിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളല്ല ചെയ്യുന്നത്, ഇത് കോട്ടയത്തുനിന്ന് വരുത്തിച്ചതാണ്. ഇതിൻ്റെ അകത്ത് എന്നാ ടേസ്റ്റാണെന്നറിയാമോ കറികൾക്കൊക്കെ നല്ല ടേസ്റ്റായി. അപ്പോൾ പിന്നെ പറ്റുമെങ്കിൽ നിങ്ങളുടെ അടുത്തൊക്കെ എന്തെങ്കിലും മില്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പൊടിക്കുന്ന പൊടികൾ മേടിച്ച് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. മസാലപ്പൊടി തന്നെയുണ്ട് ഒരുപാട് ഫോൾട്ടുകൾ. അപ്പം ഞാനെന്നാൽ ബാക്കി പണികളൊക്കെ ചെയ്തത് പാത്രമൊക്കെ കഴുകാനുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്തായി പോകും കേട്ടോ. പാത്രം കഴുകി കഴിഞ്ഞാൽ നമുക്ക് കാണാം. വേണമെങ്കിൽ ഞാനൊരു കഥ പറയാവേ. അതായത് 8-9 വർഷം മുന്നേ ഞങ്ങളന്ന് വേറൊരു സ്ഥലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. സ്ഥലപ്പേരോ സ്ഥലമൊന്നും ആ കുമരകത്തായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ജസ്റ്റ് എൻ്റെ വീട്ടിലൊന്ന് ഞാൻ ജസ്റ്റ് പോയതാണ്. പോയി കഴിഞ്ഞപ്പം അന്ന് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, എൻ്റെ നെഞ്ചത്തൊരു കുരു ഉണ്ടായൊക്കെ ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഓ, സാധാരണ കുരുവില്ലെന്ന് ഓർത്തിട്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല. അപ്പോൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ട് നെഞ്ച് വേദനയും വരുന്നുണ്ടായിരുന്നു. ഞാനതത്ര കാര്യമാക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ നോമന്തറിനോട് പറഞ്ഞു, എൻ്റെ നെഞ്ചത്തൊരു എന്തോ ഒരു കുരു പോലെ ഉണ്ടല്ലോ, അത് എന്നാന്നറിയത്തില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അങ്ങ് നമ്മൾ മൈൻഡ് ചെയ്തു. അത് ഒരു 1-1.5 മാസം കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് വീട്ടിൽ ചെന്ന് ഒരു രാത്രി എനിക്ക് ഭയങ്കരമായിട്ട് നെഞ്ചത്ത് വിഷമം വന്ന് ഞാൻ എണീറ്റിരുന്ന് ജസ്റ്റ് ഒന്ന് അവിടെ നമ്മളിങ്ങനെ തിരുമ്മുമ്പോൾ നോക്കുമ്പോൾ ആ സംഭവം, ആ കുരു വലുതായി ഉള്ളിലേക്ക് ഇങ്ങനെ അല്ല പുറമേക്ക് ഇങ്ങനെ തള്ളി വരാൻ തുടങ്ങി. ജസ്റ്റ് ഒരു കുരുവാന്ന് ഓർത്തുകൊണ്ടിരുന്ന സംഭവം കേട്ടോ. ഒന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ ഏതവസ്ഥയിൽ കൂടെയാണ് കടന്നു പോകുന്നത്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം അവിടെ അടുത്ത് തന്നെയുള്ളൊരു ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മൾ സ്കാൻ ചെയ്ത് നോക്കിയപ്പോഴാണ് പറയുന്നത് എന്നാ അതിന് പറയുന്ന പേരെന്നായിരുന്നു നാമതയുടെ സ്കാനിങ്ങിന്? എൻ്റെ നെഞ്ചത്ത് സ്കാൻ ചെയ്തതിന് പറയുന്നത് എന്നാ? മാമോഗ്രാമോ
ആ.
അല്ലേ? മാമോഗ്രാമല്ലേ ചെയ്തേ?
ആ, എനിക്ക് പറയാനോ?
ഇവിടെ നെഞ്ചത്തെ ഓപ്പറേഷൻ ചെയ്ത്.
ആ.
അത് പിന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ഉള്ളിലേക്ക് ഈ സംഭവം അങ്ങോട്ട് ഗ്രോത്ത് ആവുന്നുണ്ട്. അതായത് നമ്മൾ ദിവസങ്ങൾ കഴിയും തോറും ഈ സാധനം വലുതായിക്കൊണ്ടിരിക്കും.
കാർഡിയോ സർജറി എന്നാ? Cardiac operation, cardiac surgery.
Cardiac, അതായത് വലിയ വലിയ വലിയൊരു ഓപ്പറേഷന് മുന്നേ നമ്മളെ ദൈവം രക്ഷപ്പെടുത്തിയതാണ്. അപ്പം എന്നാ നെഞ്ചിൻ്റെ ഉള്ളിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞ് ഗ്രോത്ത്, അതിന് വെള്ളം കെട്ടുക എന്ന് ഏതാണ്ടാ പറഞ്ഞതെന്ന് ഞാൻ ശരിക്കും ഓർക്കുന്നില്ല. റിപ്പോർട്ടുകളൊക്കെ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. അന്നത്തെ ദിവസം തന്നെ നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടായിരുന്നതുകൊണ്ട് അതങ്ങ് എടുത്തു കളഞ്ഞു. പക്ഷേ അതിൻ്റെ ആ സമയത്ത് എനിക്ക് തീരെ വണ്ണമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. വലിയ വണ്ണമോ അങ്ങനെയൊന്നുമില്ല. പ്രസവിച്ച് എഴുന്നേറ്റാണെങ്കിൽ എനിക്കധികം വണ്ണമൊന്നും ഇല്ലായിരുന്നു. 2-2.5 വർഷം സാമിന് 2-3 വയസ്സുണ്ടായിരുന്നു. 2.5 വയസ്സുണ്ടായിരുന്നു അല്ലേ? 2.5-3 വയസ്സുണ്ടായിരുന്നു. പിന്നെ എന്നാ പറ്റിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനങ്ങ് വീക്കായിപ്പോയി. കാരണം പിന്നെ ഇത്രയും വർഷമായിട്ട് എൻ്റെ ആരോഗ്യത്തിന് ഒരു മാറ്റവും ഇല്ല. പിന്നെ ഒരു ഭയങ്കര എന്തൊക്കെയോ അവസ്ഥകളിൽ കൂടെ ഞാൻ കടന്നുപോയി. അത് ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവത്തില്ലല്ലോ. ഞങ്ങളതുകൊണ്ട് ആരോടും പറഞ്ഞൊന്നുമില്ല. അപ്പം അത് കഴിഞ്ഞ് ചേച്ചി ഓപ്പറേഷൻ കഴിഞ്ഞെന്നറിഞ്ഞ് ആ നമ്മൾ നിന്ന വീട്ടിലെ ആൻറ്റി എന്നോട് പറഞ്ഞു, ആ എന്നാ ഞങ്ങളോടൊന്നും പറയാതിരുന്നു. ഇത് പറയാൻ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മളതിനെ പറഞ്ഞ് അവരെ കൊണ്ട് അവരെ കൺവിൻസ് ചെയ്യിച്ച് അവരെ പറഞ്ഞ് മനസ്സിലാക്കണേ നമുക്ക് പാടാണ്. പിന്നെ എനിക്ക് എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പം എനിക്ക് തുണി അനക്കാൻ പറ്റുന്നില്ല, കുനിയാൻ പറ്റത്തില്ല, നിവർന്ന് നേരെ നടക്കാൻ പറ്റുന്നില്ല. മിക്ക ദിവസങ്ങളിലും ഞാൻ കിടപ്പായിരിക്കും. ഡോക്ടറെ അടുത്ത് കൊണ്ട് കാണിച്ച് കഴിഞ്ഞാൽ കുറച്ച് പെയിൻ കില്ലറൊക്കെ എനിക്ക് തന്നു. പെയിൻ കില്ലർ കഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ അസുഖം മാറുമോ? പിന്നെ കുറച്ച് ആയുർവേദ മരുന്നൊക്കെ മേടിച്ച് കഴിച്ചു. എന്ന് അങ്ങനെയൊക്കെയാണ് ഇപ്പം ജീവിക്കുന്നത്. എനിക്ക് തോന്നുന്നു ആ കഴിച്ച ഗുളികയുടെ സൈഡ് എഫക്റ്റായിരുന്നു തോന്നുന്നു. നമുക്കിപ്പോൾ ഒരു ഗുളികയും കഴിക്കാൻ പറ്റത്തില്ല. എന്തെങ്കിലും ഗുളിക കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഖത്തൂടെ എല്ലാം ഇങ്ങനെ ചൊറിച്ചിൽ പോലെ വരും. പെട്ടെന്ന് ക്ഷീണം കയറി. ഒരു പാരസെറ്റമോളിൻ്റെ അലർജിയും വന്നു ഇതിൻ്റെ ഇടയ്ക്ക്.
ഓപ്പറേഷൻ ശേഷമാണോ? ഓപ്പറേഷൻ ശേഷമാണോ?
ആ ഓപ്പറേഷൻ കഴിഞ്ഞ അതിൻ്റെ അകത്ത് കഴിക്കുന്ന ഗുളിക പ്രശ്നമാണെന്നാണ് പറയുന്നത്. സ്റ്റിറോയിഡോ
ആ.
എന്നാ ഗുളികയുടെ പേര്, എന്തോ ഒരു പേര് പറയുന്നുണ്ട്. ആ ഗുളികയാണ് നമ്മുടെ വില്ലൻ. അപ്പം നിങ്ങളൊക്കെ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെങ്കിൽ നന്നായിട്ട് വേറെ നമ്മൾ സെക്കൻഡ് ഓപ്ഷൻ ചിന്തിച്ചില്ല, പെട്ടെന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്തു. നമ്മൾ വേറൊരു ഡോക്ടറെയും കൂടെ കണ്ടിട്ട് അത് കറക്റ്റായിട്ട് എന്താണെന്നൊക്കെ കണ്ടുപിടിച്ചതിന് ശേഷം വേണമായിരുന്നു ഓപ്പറേഷൻ ചെയ്യാൻ. പക്ഷേ ഇത് വളരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് പേടിയായിപ്പോയി.
വളരുന്ന സംഭവമാണെന്നറിഞ്ഞ്. പക്ഷെ അത് എന്നാ വിഷമായിരുന്നെന്നറിയാമോ? ഓപ്പറേഷത്തിൻ്റെ സമയത്ത് നമുക്ക് നെഞ്ചിൻ്റെ അകത്തുനിന്നൊരു കല്ല് എടുത്ത് വെച്ചിട്ട് ആ കല്ല് ഇങ്ങനെ നമ്മുടെ ദേഹത്തിങ്ങനെ ഉറച്ചു വെച്ചേക്കുന്ന ഒരു സാധനം എടുത്ത് നമ്മൾ വലിച്ചു പറിച്ചെടുക്കത്തില്ലേ, അതുപോലൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക്. അങ്ങനെ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞു. പിന്നെ ഇത് ആരോട് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? നമുക്ക് സുഖമില്ലെന്നുള്ള കാര്യം ആർക്ക് കണ്ടു കഴിഞ്ഞാൽ നല്ല ആരോഗ്യവതിയായ സ്ത്രീ, നല്ല തീറ്റയും തിന്ന് നല്ല വണ്ണം വെച്ചിരിക്കുന്നൊരു സ്ത്രീ, അതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്കൊന്നും ആരും ചിന്തിക്കുന്നില്ല. വർഷങ്ങൾ കടന്നു പോയെങ്കിലും എനിക്കിപ്പോഴും ഇനി ഉണ്ടോയെന്നറിയത്തില്ല, നെഞ്ചിനകത്ത് ചെറിയ വിഷമം വരാറുണ്ട്. ഇനി അതിൻ്റെ തന്നെ എന്തെങ്കിലും ഉണ്ടോയെന്നൊന്നും അറിയില്ല. ഞാൻ പോയില്ല പിന്നെ ഡോക്ടറെ കാണാൻ. ഇന്നത്തെ എന്തിനും ഏതിനും ഇപ്പം പൈസയല്ലേ ആവശ്യം. ഇതൊരു തുറന്നു പറച്ചിലാട്ടോ. കാരണം പിന്നെ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് നേരം വെളുത്ത് എഴുന്നേക്കാൻ പറ്റുന്നില്ല, കൊച്ചിനെ സ്കൂളിൽ വിടാൻ പറ്റുന്നില്ല, ഒരാരോഗ്യമില്ല. പിന്നെ ഞാൻ ഒന്ന് രണ്ട് കടകളൊക്കെ തുടങ്ങി, അതൊന്നും വിജയിക്കുന്നില്ല. എനിക്ക് പോയി ഇരിക്കാനും പറ്റുന്നില്ല. ഞാൻ ഇരിക്കുമ്പോൾ അവിടെ ഇരുന്ന് മുന്നേയും കുത്തി. ഒരു ദിവസം ഞാൻ ഒരു ദിവസം എൻ്റെ അരക്ക് കീഴ്പോട്ട് സ്റ്റക്കായിപ്പോയി, എനിക്ക് നടക്കാൻ പോലും പറ്റത്തില്ലായിരുന്നു. അങ്ങനെയൊക്കെ കുറേ അവസ്ഥകൾ വന്നപ്പോൾ ഞാൻ തന്നെ കുറച്ച് ഹെൽത്ത് പ്രോബ്ലംസൊക്കെ വന്നപ്പോൾ ഞാൻ തന്നെ കടകളെല്ലാം നിർത്തി. അപ്പം നിർത്തി കഴിഞ്ഞപ്പോൾ ഒന്നിനും കഴിവില്ലാത്തവർ, ഒരു വഴിക്കും കൊള്ളാത്തവർ, കട നിർത്തി വീട്ടിൽ കുത്തിയിരുന്നു. രണ്ടുപേരും കൂടെ വീട്ടിൽ കുത്തിയിരിക്കുക. അങ്ങനെ പിന്നെ കുറേ ഇഷ്യൂസ് അതിൻ്റെ പുറമെ. അപ്പം ഇനി എന്ത് ചെയ്യുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. എനിക്കും ജോലിക്ക് പോകാൻ പറ്റത്തില്ല, ചേട്ടനും പോകാൻ പറ്റത്തില്ല. ആ മൊത്തം നമ്മൾ പെട്ടിരിക്കുക. കരഞ്ഞല്ല കേട്ടോ, കണ്ണിൻ്റെ അകത്ത് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം മുതൽ കണ്ണിൻ്റെ അകത്ത് നന്നായിട്ട് ചൊറിച്ചിലാണ്. ഈ കണ്ണിനും പ്രശ്നമുണ്ട്. അപ്പോൾ പിന്നെ ഇനി അതിനൊക്കെ എന്തെങ്കിലുമൊക്കെ ചികിത്സകളൊക്കെ നമ്മൾ നേടണം. ശരിക്കും പറഞ്ഞാൽ ഞാനിങ്ങനെയൊക്കെ വീഡിയോ ഇട്ടിട്ട് ഞാൻ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളയും കേട്ടോ. എനിക്കിഷ്ടമില്ലെങ്കിലും നമ്മുടെ വിഷമതകളൊന്നും ആരെ അറിയണമെന്ന് എനിക്ക് താല്പര്യമില്ല. ഇത് ബയോപ്സിക്കൊക്കെ അയച്ചു. അപ്പോൾ ആ സമയത്ത് നോമന്തേട്ടനാണ് വലിയ സപ്പോർട്ടായിട്ട് നിന്നതും ഞങ്ങൾ എന്നെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് വീക്കായി പോയായിരുന്നു ഞാൻ. പിന്നെ നോമന്തേട്ടന് കുറേ വർഷങ്ങൾക്ക് ശേഷം വീട്ടുപണിയൊക്കെ ഏറ്റെടുത്തു. കൊച്ചിനെ സ്കൂളിൽ വിടാനാണേലും എന്നെ ഹെൽപ്പ് ചെയ്തു, ഒരുപാട് സഹായിച്ചു. ഇപ്പം എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാൽ ജോലിക്ക് പുള്ളിക്ക് പോകുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരുപാട് വേറെ കാരണങ്ങളുണ്ട് കേട്ടോ. അതിൻ്റെ അകത്ത് അതിപ്പം നമ്മളെ സഹായിക്കുന്ന ആൾക്കറിയാം എന്തുകൊണ്ട് നോമന്തേട്ടൻ ജോലിക്ക് പോകുന്നത്. നോമന്തേട്ടൻ്റെ അച്ഛനാണ് നമ്മളെ സഹായിക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്തു തരുന്നത്. അത് ഞാൻ ആരോടും നോമന്തേട്ടന് ജോലിയുണ്ടെന്നൊന്നും ഞാൻ പറയാറില്ല. നമ്മുടെ നോമന്തേട്ടൻ്റെ അച്ഛനാണ് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അതിൻ്റെ അകത്ത് പുള്ളിക്കറിയാം നമുക്ക് എന്താ സംഭവിച്ചതെന്ന്, അതൊക്കെ വ്യക്തമായിട്ടറിയാം, എന്താ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്നതെന്ന്. വേറെ ആരെയും നമ്മൾ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചൊന്നും പറയുന്നില്ല. പിന്നെ എന്നോട് എൻ്റെ കുറച്ച് കസിൻസ് ചോദിച്ചതാ, ഇവിടെ കിലോ കണക്കിന് സ്വർണ്ണമുണ്ടോ,
ഉള്ളത് പറയുന്നത് ആൾക്കാർ വളരെ ഇൻട്രസ്റ്റ് ആയി.
നിങ്ങൾ എങ്ങനെ ജീവിക്കും, നിങ്ങൾക്ക് അവർ പൈസ തന്നില്ലേ നിങ്ങൾ പട്ടിണി കിടക്കൂലേ? നമ്മളെ എല്ലാ ശക്തികൾക്കും അതീതമായിട്ടുള്ളൊരു ദൈവമെന്ന് പറയുന്നൊരു ശക്തിയാണ് നമ്മളെ 14 വർഷം നടത്തിയത്. ഒന്നും രണ്ടും വർഷമല്ല, 14 വർഷം നടത്തിയത്. ഇപ്പം നമ്മുടെ ഫ്രണ്ട്സിനോട് നമ്മുടെ ദുഃഖ കഥനകഥ പറയാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർ പറയും, ഓ നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി, അങ്ങനെ ചെയ്താൽ മതി, ഇങ്ങനെ ചെയ്താൽ മതി എല്ലാവർക്കും പറയും. പക്ഷേ പൈസയുടെ ഒരു കാര്യം വരുമ്പോഴത്തേക്ക് എല്ലാവരും നമ്മളെ തഴയും ഇല്ലേ? നിങ്ങളുടെയൊക്കെ അനുഭവ കഥയൊക്കെ പറ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല, നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾക്ക് അത് അനുഭവപ്പെട്ടിട്ടില്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു പെട്ടെന്നൊരു പൈസയ്ക്ക് ഒരാവശ്യം വന്നു. ആവശ്യം വന്നപ്പം ആരുമില്ല സഹായിക്കാൻ. നമ്മുടെ എന്തെങ്കിലും ഗോൾഡോ അങ്ങനെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പണയം വെച്ചായാലും നമുക്ക് ജീവിക്കാം. അയിനാ അയിനാ ഏതാണ്ട് അവിടെ പോയി എടുത്ത്. അപ്പോഴേ ഞാനിനി ഒരുപാട് സംസാരിച്ച് ദീർഘിപ്പിക്കുന്നില്ല. പിന്നെ അവസ്ഥകളൊക്കെ ഇങ്ങനെ ഈ വർഷവും ഒരു മാറ്റമില്ല, ഇനി അടുത്ത വർഷം ഒരു മാറ്റം കാണില്ല. ചിലപ്പോൾ ജീവിതകാലം മൊത്തം ഇങ്ങനെ തന്നെ ജീവിക്കേണ്ടി വരും, ജോലിയില്ലാതെ വലിയ വരുമാനമില്ലാതെ ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വരും. ഞങ്ങളിപ്പോൾ അതിനോട് അങ്ങ് സെറ്റായി. പക്ഷേ സെറ്റാവാത്ത ഒരാളിവിടെയുണ്ട്, നമ്മുടെ മകൻ. അവൻ ഏതോ സ്വപ്ന ലോകത്താണ് ജീവിക്കുന്നത്. അവനെപ്പോഴും ഗിഫ്റ്റുകൾ വേണം, അവന് സർപ്രൈസുകൾ ഒരുക്കണം, പിന്നെ അവന് കൊച്ചു കൊച്ചു സമ്മാനങ്ങൾ എപ്പോഴും ആരെങ്കിലും കൊണ്ട് കൊടുക്കണം. പിന്നെ എവിടെയെങ്കിലും ആരെങ്കിലും സ്നേഹിച്ചാൽ ആ പുറകെ അവൻ പോകും. അങ്ങനെയൊരു എന്താ പറയുന്നത്, അവനൊരു പാവം ദേഷ്യക്കാരൻ കൊച്ച്, ഭയങ്കര വാശിക്കാരനാട്ടോ. വാശിന്ന് പറഞ്ഞാൽ നോമന്തേട്ടനെ എന്നെ അവൻ നക്ഷത്രം എണ്ണിച്ച് ഇതില്ലേ, അവനാ പറഞ്ഞ സാധനം മറക്കത്തുമില്ല. അത് എത്ര വർഷം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇനി 20 വയസ്സിൽ അവന് മേടിച്ചു കൊടുത്താലും കുഴപ്പമില്ല, ആ സാധനം അവൻ മേടിപ്പിച്ചിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അവൻ ഇപ്പം കസിൻ അച്ചായൻ്റെ കൂട്ടത്തിൽ ഒരു സ്ഥലം വരെ പോയേക്കുവാണ്. 8-10 ഇപ്പം എത്ര ദിവസമായി? 4 ദിവസമായി അല്ലേ? ഇതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് അത് ഇനി നടക്കില്ല. ഇപ്പം വരാതെ എനിക്ക് പോകാൻ പറ്റുമോ? ഇവനെ കൊണ്ടല്ലാതെ എനിക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ തന്നെ പോയി കഴിഞ്ഞാൽ ഇവൻ കിടന്ന് കാറി ഇവിടെ നാശമാക്കും. ഇപ്പം നമ്മുടെ യൂട്യൂബ് ചാനലിൽ കൂടെ അവൻ ഓരോ വീഡിയോസ് കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പോകുന്നതിന് ശേഷം നിങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
എന്ത് സന്തോഷം, അവനില്ലാതെ എന്ത് സന്തോഷം. ഞങ്ങളുടെ വീട് ശരിക്കും പറഞ്ഞു ഉറങ്ങിപ്പോയി അല്ലേ? ഇത് 10 നവംബർ നേരത്തെ കിടന്നുറങ്ങും. ഞാൻ അവാർഡ് പാടും പോലെ അങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് തിരിഞ്ഞ് ഫോണൊന്ന് കണ്ട് വീട്ടുപോലെ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്ത് വല്ല ഉണ്ടാക്കി വെച്ചിട്ട് വിളിച്ചാൽ നവംബർ വന്ന് കഴിക്കും. പിന്നെ എഴുന്നേറ്റ് വന്ന് ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് നടക്കും. ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എത്ര ദിവസമായെന്നറിയാം? ഇപ്പം 3-4 ദിവസമായിട്ട് എനിക്ക് ദേഷ്യം വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ അവനോട് ചോദിച്ചേട്ടാ നമുക്ക് വീട്ടിൽ പോകണ്ടായിരുന്നെന്ന് ചോദിച്ചു പറയാം, അവിടെ എന്നും പോകുന്നല്ലേ, നമുക്ക് ഇനിയിപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞ് പോകാമെന്ന്. അവധിയൊക്കെ തീരാറായില്ലേ? ഇനി 29-ാം തീയതി സ്കൂളും തുറക്കും. അല്ല 30-ാം തീയതി, 30-ാം തീയതി. ഈ വർഷം നേരത്തെ തുറക്കുമെന്ന് പറഞ്ഞു. സമയം മാറ്റുമോയെന്നറിയത്തില്ല. 1-ാം തീയതി കഴിഞ്ഞിട്ട് തുറന്നാൽ മതിയായിരുന്നു. അരി ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ, ഉണക്കൊന്ന് വാർക്കണം. ഇനി വാർക്കാനുള്ള പുതിയ മെഷീൻ ഇറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ലൈറ്റ് പ്രശ്നമാട്ടോ. ഇനി എന്തോ ഇരുണ്ടിരിക്കും വീഡിയോസൊന്നും. ഫോണൊന്ന് നന്നാക്കി എടുത്തപ്പോൾ ഒരു ഇച്ചിരി ക്ലാരിറ്റി കിട്ടിയില്ല. എൻ്റെ ഫോൺ തന്നെ ഞാൻ നന്നാക്കി എടുത്തു. പുതിയ ഫോണൊന്നും മേടിയിട്ടൊന്നും നടക്കും തോന്നുന്നില്ല. അന്ന് ഇതിനെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ട് അന്ന് നമ്മുടെ കയ്യിലുള്ള പൈസ എല്ലാം കൂടെ സെറ്റാക്കി 12,000 രൂപയ്ക്ക് മേടിച്ച ഫോണാണിത്. പിന്നെ അത് ഇടയ്ക്കിടയ്ക്കൊക്കെ കേടായി പോകും, അത് നന്നാക്കും. അപ്പം അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പം ഇന്നലത്തെ കറികളൊന്നുമില്ല. അപ്പം ഞാൻ ചോറും കറിയെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്ന് നമ്മളങ്ങനെ നിർബന്ധമൊന്നും നിങ്ങൾ പറയില്ല കേട്ടോ. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യും. പിന്നെ ഇതാണ് നമ്മുടെ അവസ്ഥകൾ. പിന്നെ നമ്മുടെ അവസ്ഥകളൊന്നും വലിയ കാര്യമല്ല. ഇതുപോലെ ഒരുപാട് ദുരവസ്ഥകളിൽ കൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം പറ്റുന്നവരെയൊക്കെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എന്നാൽ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തന്നെ ആൾക്കാർക്ക് കുറച്ച് വരുമാനമൊക്കെ കിട്ടുമല്ലോ. നമുക്ക് എന്തുകൊണ്ടാണ് വരുമാനം വന്നിട്ട് 3-4 വർഷമായി ഞങ്ങൾ വീഡിയോസൊക്കെ ചെയ്യുന്നു. വീഡിയോയുടെ കുഴപ്പം കൊണ്ടാണോ ക്ലാരിറ്റി കുറവൊക്കെ ആയിരിക്കും. കുഴപ്പമൊന്നുമില്ല. എന്നാന്നറിയാം, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരു നന്മയൊന്നും ഇനി കിട്ടാൻ പോകുന്നില്ല. ഇനിയിപ്പോൾ ഈ പുള്ളിക്കാരൻ പോയി ജോലി ചെയ്ത് എവിടെയെങ്കിലും പോയി നമുക്ക്
വിദേശത്ത്.
വിദേശത്തേക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇരിപ്പുണ്ട്. പക്ഷേ എനിക്ക് വിടാൻ താല്പര്യമില്ല. കാരണം അതിൻ്റെ പിന്നിലൊക്കെ ഒരുപാട് കഥകളുണ്ട്. വേറെ ആളെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സിഗരറ്റ് വലിക്കില്ല, കള്ള് കുടിക്കില്ല,
ഭക്ഷണം ഭക്ഷണം കണ്ടാൽ മതി.
ദുസ്വഭാവങ്ങളൊന്നുമില്ല. പക്ഷേ
ഭക്ഷണം കണ്ടാൽ മതി.
ഭക്ഷണം കണ്ട, അതായത്
പിള്ളേർക്കൊക്കെ
വേൾഡ് നമ്പർ 1 ഫുഡി എന്നൊക്കെ പറഞ്ഞില്ലേ. ഞാൻ ഓർക്കും ഒരു ദിവസം ചൈനീസ് ഹോട്ടലിൽ കയറി കേട്ടോ. ഞാനത് വല്ല ചൈന ഹോട്ടൽ കണ്ടിട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഈ പ്രോൺസൊക്കെ നമുക്ക് ഇങ്ങനെ ഉപ്പും മഞ്ഞപ്പൊടിയൊന്നും ഇടാത്ത സാധനങ്ങളൊന്നും ഏതാണ്ടൊക്കെ കാണിച്ച് കുറേ കുറേ വർഷം മുന്നേ കേട്ടോ. നൂഡിൽസ് ഒരു വലിയ പ്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാം.
നൂഡിൽസ്, പാസ്ത.
ഇപ്പുറത്തെ സൈഡിലൊരു പാസ്ത ഒരു 3 പേർക്ക് കഴിക്കാം. എന്നാ പിന്നെ പ്രോൺസോ എല്ലാം കൂടെ ഒരു 1500 2000 രൂപയുടെ ഫുഡുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഭയങ്കര വിലയായിരുന്നു ചൈനീസ് ഹോട്ടൽ. ഭയങ്കര വലിയ ഹോട്ടലിലാണ് കയറിയത്. അപ്പോൾ ഞാനവിടെ ചെന്ന് എനിക്ക് ദേഷ്യം വന്നിട്ട് പറയാം, കാരണം ഇതൊന്നും ടേസ്റ്റ് ചെയ്തിട്ട് എനിക്ക് ഒരു ടേസ്റ്റും തോന്നില്ല. ഈ പുള്ളി അത് എവിടെ ഇരുന്ന് മുഴുവനും കഴിച്ച് വിത്തിൻ 2 സെക്കൻഡിൽ കൈ മാത്രം ഇങ്ങനെ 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 എടുക്കുക കഴിക്കുക എടുക്കുക കഴിക്കുക എടുക്കുക കഴിക്കുക എടുക്കുക കഴിക്കുക. ഞാൻ ഇടുക്കിയിലെ ഒരു സാധാരണ ഒന്നുമില്ലാത്ത വീട്ടിൽ എന്തായാലും കുറച്ച് സ്ഥലമുണ്ടെന്ന് ഒഴിച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ കിടന്ന് ഞാൻ വന്ന് കണ്ടപ്പോൾ ഈ പുള്ളിക്കാരൻ ചെയ്യുന്ന പ്രവൃത്തികളും കണ്ട് എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു ഇതിനോടൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ ഫുഡി ആയതുകൊണ്ട് നമുക്ക് വലിയ സേവിങ്സൊന്നുമില്ല. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ആരുടെയും പറഞ്ഞ് വിശ്വസിക്കുമോ? അതുമില്ല. ഇപ്പം എല്ലാത്തിനും കുറ്റം എൻ്റെ തലയിലാണ് അല്ലേ? എല്ലാ പ്രശ്നങ്ങൾക്കും കുറ്റക്കാരി ഞാനാ. കുറ്റക്കാരൻ ദേ ഇരുന്ന് ചിരിക്കുന്നു. എന്തോരം പാവം മനുഷ്യനാന്നറിയോ ഇരിക്കുന്നത്. അങ്ങനെയൊക്കെ കുഴപ്പമില്ലാതൊക്കെ അങ്ങ് പോകുന്നു. പിന്നെ അവൾ ചിരിക്കുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടാന്ന് സാം പറഞ്ഞു, നിങ്ങൾ ഞാൻ വന്നപ്പിന്നെ ഭയങ്കര സന്തോഷത്തിലാണ് അല്ലേ? അപ്പം അങ്ങനെ എന്നാൽ ശരി കേട്ടോ. എല്ലാവർക്കും നല്ലൊരു വർഷം, പുതുവർഷം ആശംസിക്കുന്നു. ഇനിയിപ്പോൾ നാളെ വീഡിയോ ഉണ്ടാവുമെന്ന് അറിയത്തില്ല, കാരണം ഒന്നും ഇടാനില്ല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ അടുക്കള ജോലികളൊക്കെ ഉള്ളൂ, അല്ലാതെ നമുക്ക് വേറെ ഒന്നും ഇപ്പോൾ ചെയ്യുന്നില്ല. ഇനി മുറ്റമൊന്ന് ക്ലിയർ ആകണം. മുറ്റത്ത് പിന്നെ കാടായി തുടങ്ങി. ഇനി അതൊന്ന് ആരെങ്കിലും വിളിച്ചൊന്ന് ക്ലിയർ, അല്ലെങ്കിൽ ഒന്ന് തന്നെ പറിക്കാൻ നോക്കണം. പക്ഷേ ഒട്ടും പറ്റുന്നില്ല എനിക്ക് തന്നെ പറിക്കാൻ. ചെവിയിലൊരു കുരു ഉണ്ടായിട്ടുണ്ടെന്നേ കുറച്ച് അകത്തൂടെ
ആണോ?
നീർക്കെട്ട് കയറുന്നുണ്ട് എനിക്ക്. ഓ, അതെനിക്ക് എന്തെങ്കിലും പാട്ടെ. അപ്പം എല്ലാവർക്കും ബായ്.
വെറുതെയായിട്ട് നമ്മുടെ അടുക്കളപ്പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കുക്കർ അടിക്കുന്നുണ്ട്, അതാണ് ഞാൻ ഇച്ചിരി മാറി നിന്നത്. ബൈയൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴോർത്ത് കറി ഉണ്ടാക്കുന്ന കാണിച്ചു തന്നില്ലല്ലോ. ഒരു കറി റെഡിയായി. നമ്മളിവിടെ തേങ്ങ എല്ലാം നല്ല രീതിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ഞാൻ ഓൾറെഡി നേരത്തെ ഇട്ടതുകൊണ്ട് ഞാൻ മഞ്ഞൾ ഇടുന്നില്ല കേട്ടോ. തേങ്ങയും നമ്മുടെ കുറച്ച് ചുമന്നുള്ളിയും കൂടെ കൂടി അരച്ച് ഇതിവിടെ വെച്ചിട്ടുണ്ട് പേസ്റ്റാക്കി. പിന്നെ നമുക്ക് മത്തങ്ങ പരിപ്പിട്ട് ചാറാട്ടോ വെക്കുന്നത്, അതിൻ്റെ അകത്തേക്ക് ഇത് ഒഴിക്കണം. കടുക് പൊട്ടിച്ചിട്ട് ഇത് ഒഴിക്കണം. മൂന്നാമത്തെ ട്രിപ്പ് ആദ്യം ക്യാരറ്റ് തോരൻ കൊണ്ട് കഴിച്ച് അതായപ്പം രണ്ടാമത് മീൻ വറുത്തതായപ്പോൾ അതും കഴിച്ച്, മൂന്നാമത് മത്തങ്ങ പുളിശ്ശേരി. ഓരോ തവി വീതമേ ഉള്ളൂ കേട്ടോ, ചോറ് കുറച്ചേ കഴിക്കുള്ളൂ. രാവിലെ പറഞ്ഞേക്കാം, എണീറ്റേ പറഞ്ഞ ക്യാരറ്റ് മേടിച്ച് വെച്ചിട്ടുണ്ട് തോരൻ, മത്തങ്ങയും പരിപ്പും. പരിപ്പ് ഞാനിടാന്ന് പറഞ്ഞേട്ടാ, വേറൊരു സാധനം ഇട്ട് കറി വെക്കാനായിട്ട് ഇരുന്നേ. ഇതുണ്ടോ, ഇത് മുതിര, മുതിര പക്ഷെ മുതിരയാണോ? ആ, നമ്മുടെ കുതിരയ്ക്ക് തിന്നാൻ കൊടുക്കുന്ന സാധനമില്ലേ, അപ്പം അത് ഇട്ട് അതിനിപ്പം ഇന്ന് വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര ഹാർഡാ അത്, നമ്മുടെ പയറിനെക്കാട്ടിയൊക്കെ ഹാർഡാ, വേവത്തില്ല അതൊട്ടും. പക്ഷെ നല്ല ടേസ്റ്റായിട്ടാണ് അതിൻ്റെ തോരൻ വെച്ചാൽ. അപ്പോൾ ഇത് നമ്മുടെ ചാറ് കറി ഒന്ന് ചൂടാക്കി എടുക്കണം ശരിക്കും. അരപ്പ് ശരം ചൂടാവാനുണ്ട്. അപ്പം ഞാൻ അതിന് വേണ്ടി വെച്ചതാണ്. ഇതിപ്പം ഞാനിവിടെ ഫുഡ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഉണ്ടല്ലോ, ഒരു ദിവസം അങ്ങനെ എന്തെങ്കിലും കുറവ് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ പുറത്തുനിന്ന് മേടിക്കും. അപ്പം നമ്മുടെ ബഡ്ജറ്റെല്ലാം പോവും. ഇത് മതിക്കും, ഇത് മതി, ഇത് മതി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ കറികളൊക്കെ. ഞാനതൊരു ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിടാം കറിയുടെയൊക്കെ. ഇതാണ് നമ്മുടെ മത്തങ്ങ. ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ച് വറ്റൽമുളകൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് ശകലം മുളക് പൊടിയൊക്കെ ഇട്ട് ഞാൻ സെറ്റാക്കി. പക്ഷെ ഞാൻ അല്ലേ? ആ, ഇച്ചിരി പച്ചച്ചവ ഉണ്ടായിരുന്നു ഞാൻ. അതെന്നാന്ന് വെച്ചാൽ ശകലം മുളക് എരിവ് കുറവായിരുന്നു. അപ്പോൾ ഇച്ചിരി മുളക് പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കി. ക്യാരറ്റ് തോരനുമുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ അവസാനിപ്പിച്ചു കേട്ടോ. അവസാനിപ്പിച്ചു ഇന്നത്തെ, അല്ലേ? അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒന്ന് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണേ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ? ഫുഡ് കഴിക്കുന്നവരൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ കഴിക്കട്ടെ, ഉള്ളപ്പല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ, അല്ലേ? അല്ലേ? ഈ വർഷം ഞാൻ കുറച്ചുകൂടെ കറികളൊക്കെ വെക്കാൻ പഠിച്ചത് കേട്ടോ. യൂട്യൂബ് ചാനൽ വന്നതുകൊണ്ട് അങ്ങനെ ഗുണങ്ങളൊക്കെ ഉണ്ടായി, കുറേ കറിയൊക്കെ വെക്കാൻ പഠിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ചോറുണ്ണട്ടെ. നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുന്നവരൊക്കെ ഞങ്ങളുടെ ചാനലൊന്ന് വാച്ച് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you, bye. അപ്പം തരാം.
Next question.